Hello guys, welcome to my YouTube channel. ഒരിക്കൽ കൂടി ഒരു ഷോർട്ട് വീഡിയോയുമായി നിങ്ങളെ മുന്നിൽ ഞാൻ എത്തിയിരിക്കുന്നു. അത് ചെറിയൊരു അറിവാണ്. ഒരു മുന്ന് മൂന്ന് ലിറ്റർ വെള്ളം മൂന്ന് ലിറ്റർ വെള്ളം നിങ്ങളെ ശരീരത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ എത്തിച്ചേരേണ്ടതാണെന്ന് നിർബന്ധമായി അറിയിക്കുന്നു. അതിൽ കുറച്ചൊക്കെ മാറ്റം നിങ്ങളെ ശരീരം ഇപ്പം തണുപ്പായതുകൊണ്ട് അത്ര കുടിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷേ ശ്രമിച്ചാൽ, കാരണം ഭക്ഷണത്തിനെ നമ്മൾ മരുന്നാക്കുകയാണ്. ഭക്ഷണത്തിനെ മരുന്നാക്കി ജീവിതത്തിൽ നിന്ന് ഈ ഷുഗറിനെ അകറ്റാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മൾ ഓരോരുത്തരും. അതിനെ അതിൻ്റെ രൂപത്തിൽ തന്നെ കാണുകയും മനസ്സിലാക്കുകയും ഒരു മാസം കൃത്യമായി പറയുന്നത് പോലെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. ബാക്കി വിഷയങ്ങൾക്ക് വേണ്ടി മനസ്സിലാകാൻ വേണ്ടി നിങ്ങൾ കാണേണ്ടത് എൻ്റെ വീഡിയോസുകളാണ്. അത് കാണുക. അതിൻ്റെ പിറകിലായിട്ട് ഓരോ വീഡിയോസ് വന്നുകൊണ്ടേ നിൽക്കും, ചെറുതും വലുതുമായ അറിവുകൊണ്ട്. അതുകൊണ്ട് ശരീരത്തിൽ നിന്ന് ഈ രോഗത്തിനെ അകറ്റുന്നത് വരെ സമരം ചെയ്യുക. അകറ്റിക്കഴിഞ്ഞാൽ, മാറിക്കഴിഞ്ഞാൽ സന്തോഷിക്കുക, ജീവിതം ആസ്വദിക്കുക. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, മെയിൻ എനിക്കിപ്പോൾ പറയാനുണ്ടായിരുന്നത് വെള്ളം കുടിക്കണമെന്നായിരുന്നു. പിന്നെ നിങ്ങൾ ആവശ്യത്തിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നാരങ്ങ വെള്ളം ഉപ്പിട്ട, പാകത്തിന് ഉപ്പിട്ട നാരങ്ങ വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് കുടിക്കാം. നിങ്ങൾക്ക് തൈര് കഴിക്കാം, അതും ആവശ്യത്തിന് കഴിക്കാം തൈര്, അത് മധുരമിടാതെ. അത് മാത്രമല്ല, ഉപ്പില്ല പുളിയില്ലാത്ത തൈര് മേടിക്കാൻ കിട്ടും. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ അതുണ്ടാക്കി കഴിക്കുക നിങ്ങൾക്ക് ആവശ്യത്തിന്. അതേപോലെ തന്നെ പാലക്ക് ഇല കൊണ്ട് ഒരു ജ്യൂസ് അടിച്ച് കുടിക്കലുണ്ട്. അത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. പാലക്ക് കിട്ടുന്ന ആളുകൾ അത് ഉപയോഗിക്കാവുന്നതാണ്, ശരീരത്തിന് നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് മോരും വെള്ളം കുടിക്കാൻ യഥേഷ്ടം, യഥേഷ്ടം എന്ന് പറയുമ്പോൾ എല്ലാം ആവശ്യത്തിന് മിതമായി കുടിക്കാം. വെള്ളം ധാരാളമായി കുടിക്കുക. ഇത് കിഡ്നി രോഗികൾക്ക് ബാധകമല്ല എൻ്റെ വിഷയങ്ങളൊന്നും. കാരണം അവരേറ്റും ഞാൻ അവർ ഒരു വർത്താനം പറയുന്നില്ല. കാരണം വെച്ചാൽ അവർക്ക് അസുഖം വേറെയാണ്. അവരല്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത് ഷുഗർ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരെ മാത്രമാണ്, ഷുഗറിന് മരുന്നെടുക്കുന്നവരെ മാത്രമാണ്. അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുക. ഇപ്പോഴത്തെ നിർദ്ദേശം വെള്ളം കുടിക്കണമെന്നാണ്. ആ വെള്ളം കുടിക്കുക മറക്കരുത്. നമ്മുടെ തൊലിയുടെ ചൊറുക്കിനും ഭംഗിക്കും ശരീരത്തിനും വെള്ളം ആവശ്യമാണ്. അത് കുടിക്കാതെ നിന്നാൽ മൂത്രത്തിന് പ്രശ്നമാണ്. അത് സ്വാഭാവികമായും കുടിക്കേണ്ടതാണ്. ഇത് ഈ ഭക്ഷണം കഴിക്കുന്നത് മാത്രമല്ല, അല്ലാതെ തന്നെ ഒരു മനുഷ്യൻ കുടിച്ചാലാണ് കിഡ്നിക്ക് ജോലി ഭാരം കുറയുക, കിഡ്നി ക്ലീനായി നിൽക്കുക. സൈലൻസറിൽ പുക അടയുന്നത് പോലെ അത് ബ്ലോക്കുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ കൂടി ഞാൻ ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. മൂത്രം പിടിച്ചു വെക്കാതെ, മൂത്രം എപ്പോഴാണോ മൂത്രം നിങ്ങൾക്ക് മുട്ടുന്നത് അപ്പം ഒഴിക്കണം മൂത്രം. കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിക്കാം എന്ന് വിചാരിക്കരുത്. എന്ത് സംഭവിച്ചാലും ശരി, മൂത്രം പിടിച്ചു വെക്കരുത്. അതിൻ്റെ ഒരു ദുരനുഭവം ഞാൻ വേറൊരു വീഡിയോയിൽ വിശദമായി പറയുന്നതാണ്. അത് നിങ്ങൾ കേൾക്കുക, മനസ്സിലാക്കുക, കാണുക, മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുക. ഈ സന്ദേശങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മടിക്കരുത്.
ഷെയർ ചെയ്യാൻ മടിക്കരുത്. വിലപ്പെട്ട ഇൻഫോർമേഷനുകൾ വളരെ പ്രയാസപ്പെട്ട് കൊണ്ട് ഞാൻ നിങ്ങളെ എത്തിക്കുമ്പോൾ നിങ്ങളെ ബാധ്യത അത് സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ഈ സന്ദേശം പകർന്നു കൊടുക്കുകയും ചെയ്യേണ്ട ബാധ്യത നിങ്ങൾക്കുമുണ്ട്. ഞാൻ ഹിന്ദിയിലും മലയാളത്തിലുമായി ഷുഗർ രോഗത്തിനെതിരെ പൊരുതുകയാണ്. എൻ്റെ കൂടെ നിങ്ങളും നിൽക്കുക. ഷുഗർ രോഗികൾ ആശ്വാസം പ്രാപിക്കണമെന്ന് അതിയായ ആഗ്രഹം എനിക്കുണ്ട്. നൂറ് ശതമാനം നൂറ് ശതമാനം നൂറ് ശതമാനം നിങ്ങളെ ശരീരത്തിൽ നിന്ന് ഷുഗർ മാറുകയും മരുന്ന് നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയുകയുമെന്ന് ഞാൻ നിങ്ങളെ കൊണ്ട് തെളിയിക്കുക തന്നെ ചെയ്യും. അതുവരെ ഞാൻ പൊരുതും. എൻ്റെ വാക്കുകൾ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.